സത്യത്തിൽ ഈ ഗോശബ്ദത്തിന് ഒരുപാട് അർത്ഥമുണ്ട്. പണ്ടൊക്കെ വളരെ പ്രസിദ്ധമായ ഈ അമരകോശത്തിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് അർത്ഥങ്ങൾ. ശബ്ദ രാവിലെ എടുത്തു നോക്കിയാൽ നിഘണ്ടുവിന്റെ പേരാ പറഞ്ഞു, ഇതൊക്കെ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് അർത്ഥം കാണാം. അപ്പൊ പണ്ട് വളരെ പ്രസിദ്ധമായ ഒരു പദ്യം തന്നെ ഉണ്ടായിരുന്നു ഗോശബ്ദത്തിന്റെ വിവിധ അർത്ഥങ്ങളെ. ഗോരസം വിന കോരസം ഭോജനാന, ഗോരസം വിന കോരസം കൃഷിവലാന, ഗോരസം വിന കോരസം കവീന എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറെ ഉണ്ട്. അതിലെ ഈ ഗോരസം വിന, ഗോരസം കൂടാതെ കോരസം എന്ത് രസമാണ്, ഭോജനാന, ഭോജനത്തിന് ആഹാരം കഴിക്കാൻ ഗോരസമില്ലാതെ എന്ത് രസമാണ്. അവിടെ എന്താ ഗോരസത്തിന്റെ അർത്ഥം? ഒന്നും മിണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം. മോര് തൈര് എന്നൊക്കെ അവിടെ അർത്ഥം വരും ആ ഗോരസത്തിന്. ഗോരസം വിന കോരസം കൃഷിവലാന, കൃഷിവലന്മാർക്ക് കർഷകർക്ക് രസം വരണമെങ്കിൽ ഗോരസം വേണം. അവിടെ എന്താ അർത്ഥം? ചാണകം എന്നർത്ഥം. എന്താ? വളത്തിന് വേണ്ടി. ഗോരസം വിന കോരസം കാമിനീന, കാമിനിമാർക്ക് സ്ത്രീകൾക്ക് രസം വേണമെങ്കിൽ ഗോരസം വേണം. എന്താ അവിടുത്തെ അർത്ഥം എന്നറിയാമോ? ഗോശബ്ദത്തിന് ലജ്ജ എന്നർത്ഥമുണ്ട്. ലജ്ജ. ഇപ്പൊ സ്ത്രീക്ക് രസം വേണമെങ്കിൽ ലജ്ജയുണ്ടാകണം. പണ്ടൊക്കെ കവികൾ വർണ്ണിക്കുമ്പോൾ നതാംഗി എന്ന് പറയും. ആ നതാംഗി എന്താ? നതം കുനിഞ്ഞത്, കുനിഞ്ഞ അംഗത്തോടു കൂടിയവൾ എന്ന അർത്ഥം നതാംഗി. അപ്പൊ അതാണ് ഇവിടെ ഗോശബ്ദത്തിന് ലജ്ജ, ലജ്ജയുള്ളവളായിരിക്കണം സ്ത്രീ. പഴയ സങ്കല്പമാണ്, പുതിയ ആക്ടിവിസ്റ്റുകൾക്കൊന്നും ഇത് പിടിക്കത്തില്ല. എങ്കിലും നമ്മുടെ പഴയ സങ്കല്പം അനുസരിച്ച് പറഞ്ഞതാണ്, ശ്രദ്ധിച്ചുകൊള്ളൂ. എങ്കിലും പുതിയ കക്ഷികൾക്കും പിടിച്ചേ പറ്റൂ. ഇങ്ങനെ പറഞ്ഞാൽ ഇല്ലെങ്കിലും ഈയിടെ കേൾക്കുന്നില്ല, ഗാനമേളയിലൊക്കെ ഒരു വലിയ പാട്ടുണ്ടായിരുന്നല്ലോ, ലജ്ജാവതിയെ എന്ന് പറഞ്ഞൊരു പാട്ട്. അപ്പൊ അത് ലജ്ജാവതി എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നർത്ഥം, മനസ്സിലായി? അപ്പൊ സ്ത്രീകൾക്ക് സൗന്ദര്യമാണ് ലജ്ജ. സ്ത്രീക്ക് ഭൂഷണം ലജ്ജ, ദേവി ഭാഗവതം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഗോശബ്ദത്തിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്, ലജ്ജ. ഇനി ഗോരസം വിന കോരസം കവീന, കവികൾക്ക് രസം വേണമെങ്കിൽ ഗോരസം വേണം. അവിടെ ഗോശബ്ദത്തിനർത്ഥം വാക്ക് എന്ന് ഗോശബ്ദത്തിനർത്ഥമാണ്. നല്ല വാക്സമ്പത്തുള്ളവർക്ക് നല്ല കവിതകൾ എഴുതാൻ കഴിയൂ, നല്ല കവിയാകാൻ കഴിയുള്ളൂ. അതവിടെ ഗോരസം വിന കോരസം കവീന. ഇത് പഴയ സങ്കല്പമാണ്. ഇന്നത്തെ ആധുനിക കാലത്ത് എന്തും കവിതയാകുന്ന ഒരു കാലം, എന്തും ഗാനങ്ങളാകുന്ന കാലം. വല്യമ്മായി, കൊച്ചമ്മായി, കുഞ്ഞമ്മായി എന്നൊക്കെ പറയുന്ന അതിനോട് ഒന്നാം കളി, രണ്ടാം കളി, മൂന്നാം കളി, നാലാം കളി, അഞ്ചാം കളി, ആ പച്ച മാങ്ങ, പഴുത്ത മാങ്ങ, ഉണ്ണി മാങ്ങ, കണ്ണി മാങ്ങ, അതിന്റെ വലിയ മാങ്ങ എന്നൊക്കെ പറയുന്ന കവിതകൾ. ഉണ്ടു ഉണ്ടു ഉണ്ടില്ല, കണ്ടു കണ്ടു കണ്ടില്ല, ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയില്ല. ഇതെല്ലാം കവിതകളാകുന്ന പുതിയൊരു കാലഘട്ടത്തിൽ അത്ര വേർഡ് സ്റ്റോക്ക് ഒന്നും വേണ്ട. എങ്കിലും വീറും വൃത്തിയുള്ള കവിത എഴുതണമെങ്കിൽ തീർച്ചയായിട്ട് ഈ ഗോരസം വാക്സമ്പത്തുണ്ടെങ്കിലേ സാധിക്കൂ. അവിടാണ് അതിന്റെ ഉദ്ദേശം. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ. അപ്പൊ വ്യത്യ ഗോശബ്ദത്തിന്റെ വ്യത്യസ്തതയിൽ പ്രധാനപ്പെട്ട ഒരർത്ഥം പറയാം, ഒന്ന് കേൾക്കണേ.
ആത്മജ്ഞാനം എന്ന് ഗോശബ്ദത്തിന് അർത്ഥമുണ്ട്. ആത്മജ്ഞാനം ഒന്ന് ശ്രദ്ധിക്കണേ, ആത്മജ്ഞാനം എന്നർത്ഥമുണ്ട് ഗോശബ്ദത്തിന്. അപ്പോൾ ഗോവർദ്ധനം എന്ന് പറഞ്ഞാൽ പർവ്വതമായി നമ്മൾ കാണുമ്പോൾ ആത്മജ്ഞാനത്തെ വർദ്ധിപ്പിക്കൽ എന്നാണ് ഗോവർദ്ധനത്തിന്റെ അർത്ഥം. ആത്മജ്ഞാനത്തെ വർദ്ധിപ്പിക്കുക. ഇവിടെ ഗോവർദ്ധനത്തെ പർവ്വതമായി പറഞ്ഞ് അത് പൊക്കിപ്പിടിച്ചത് ആരാണ്? കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ. ശ്രദ്ധിക്കണം. അപ്പൊ ഈ ആത്മജ്ഞാനം വർദ്ധിക്കാൻ എല്ലാവരിലും ആത്മജ്ഞാനമുണ്ട്, നമ്മളിലെല്ലാം ആത്മജ്ഞാനമുണ്ട്. പക്ഷേ ആത്മജ്ഞാനം ഉണരണമെങ്കിൽ, ആത്മജ്ഞാനം വർദ്ധിക്കണമെങ്കിൽ ഇത് പൊക്കിപ്പിടിക്കാൻ ഒരാൾ വേണം. അതാരാണ്? ഭഗവാൻ. എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഈശ്വരാധീനമുള്ളവനെ ആത്മജ്ഞാനം വർദ്ധിക്കുകയുള്ളൂ. അപ്പൊ അതിനാണ് ഭക്തി. അപ്പൊ ഭക്തി ഉറച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ആത്മജ്ഞാനം നമുക്ക് ഉറച്ചു വരും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആത്മജ്ഞാനം ഉയർന്നു വരാൻ ഭക്തി ആവശ്യമാണെന്ന് പറഞ്ഞാൽ ഭഗവാൻ അനുഗ്രഹിക്കുന്നവർക്കേ ആത്മജ്ഞാനം ഉണരുകയുള്ളൂ. ഭഗവാൻ പൊക്കിപ്പിടിച്ചു എന്ന് പറഞ്ഞ ഗോവർദ്ധന പർവ്വതമല്ല, ആത്മജ്ഞാനത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഭാവമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഗോവർദ്ധനോദ്ധാരണ കഥയുടെ പൊരുൾ ആത്മജ്ഞാനത്തെ വർദ്ധിപ്പിക്കാൻ, അപ്പോ അതിന് ഭക്തി ഉറയ്ക്കാൻ, ഭക്തി ഉറയ്ക്കാനായിട്ടാകുന്നു കുറെ നിയമങ്ങൾ. അപ്പൊ അവിടെ നാമജപം കൊണ്ട്, സ്തോത്ര കീർത്തനങ്ങൾ കൊണ്ട്, കർമ്മങ്ങൾ കൊണ്ടൊക്കെ മനസ്സിനെ അതിന് പക്വമാക്കി എടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഈ കാര്യങ്ങളിലൊക്കെ അനുഷ്ഠിക്കുന്നത്. ഉപാസനയൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. ആ ഉപാസനയിലൂടെ അത്തരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈശ്വരാധീനം നമുക്കുണ്ടായെങ്കിലേ ആത്മജ്ഞാനം ഉണരുകയുള്ളൂ. കാക്കയുടെ കയ്യിലും കരിവുണ്ട്, എല്ലാവരിലും ജ്ഞാനമുണ്ട്. ആത്മജ്ഞാനമില്ലാത്ത ആരും ഇല്ല. അത് ശ്രദ്ധിക്കണം. അപ്പൊ ആത്മജ്ഞാനം പക്ഷെ ഉണരാൻ ഈശ്വരാധീനം വേണം. അപ്പൊ ഇപ്പൊ തന്നെ ഈ പ്രഭാഷണം നടക്കുമ്പോൾ പ്രഭാഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഇപ്പൊ നമ്മളൊരു കുളം, ഇവിടെ കുളം എന്നാണോ ചിറയെന്നാണോ പറയുന്നത്? കുളം. ആ കുളം, കുളത്തിനകത്ത് നിറച്ച് പായൽ നിൽക്കുക. മനസ്സിലായി? പായൽ, പായൽ മൂടി കിടക്കുന്ന ഒരു കുളം. ശ്രദ്ധിക്കണേ, പായല് മൂടിക്കിടക്കുന്ന ഒരു കുളം. അപ്പൊ പായല് മൂടിക്കിടന്നാൽ ഇതിനകത്തെ വെള്ളം കാണാനൊക്കുവോ? പറ്റില്ല. കാണാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഈ വെള്ളമില്ലെന്ന് പറയാനൊക്കുവോ? അതൊക്കത്തല്ല, വെള്ളമുണ്ട്, പക്ഷെ പായല് വന്ന് മൂടിയത് കൊണ്ട് വെള്ളം കാണാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ആ സമയത്ത് നമ്മൾ നല്ലൊരു കല്ല് എടുത്ത് അതിനകത്തേക്ക് ശക്തിയോടുകൂടി എറിഞ്ഞാൽ ആ ശക്തി കൊണ്ട് കല്ല് വന്ന് വീഴുന്ന ശക്തിയിൽ പായൽ അല്പം മാറുമ്പോൾ ഈ വെള്ളം കാണാം. ഈ പണിയാണ് ഞങ്ങൾ നടത്തുന്നത്. ഇവിടെ ഇരിക്കുന്നവരിലെല്ലാം ഈ പറഞ്ഞ ആത്മജ്ഞാനമുണ്ട്. പക്ഷേ ജീവിത പ്രാരാബ്ദമാകുന്ന പായൽ വന്ന് മൂടിയിരിക്കുക. പിള്ളേർക്ക് ആഹാരം കൊടുക്കാനും ഫീസ് കൊടുക്കാനും മരുന്ന് മേടിക്കാനും ഒക്കെയായിട്ട് നമ്മൾ ഓടി നടക്കുന്ന തത്രപ്പാടിൽ, അവരുടെ അഡ്മിഷനും കാര്യങ്ങൾക്കുമായിട്ട് ഓടുന്ന തത്രപ്പാടിൽ പരീക്ഷത്തിന് തട്ടം കളിച്ചോന്ന് അന്വേഷിക്കാൻ ഇവിടെ വരാൻ നമുക്ക് സമയമില്ല.
മനസ്സിലാവുന്നുണ്ടോ? ഈ പായൽ വന്ന് മൂടിയിരിക്കുക. ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഈ ജ്ഞാനമെല്ലാം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. പക്ഷെ ജീവിത പ്രാരബ്ധമാകുന്ന ഈ ഭൗതികത്തിലെ പായൽ വന്ന് മൂടിക്കിടക്കുന്നതുകൊണ്ട് ഇത് തെളിയുന്നില്ല. അപ്പൊ ഇത്തരം ഒരു സത്സംഗത്തിൽ എത്തുമ്പോൾ ഇങ്ങനെ ചില ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ ശരിയാണല്ലോ എന്ന് നമ്മൾ പറയാൻ കാരണം എന്താ? ഈ ശരി നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു വിഷയത്തെ വളരെ ശരിയാ എന്ന് അടുത്തിരുന്നുകൊണ്ട് പറഞ്ഞാൽ ഈ ശരി എങ്ങനെ വന്നു? ഈ ശരി ഉള്ളിലുള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ ആ പായലൊന്ന് മാറുന്ന പണിയാ നമ്മളിത് ഈ കല്ലെടുത്തിടുന്ന ഒരു പരിപാടിയായി ചെയ്യുന്നത്. ഇത് നിരന്തരം വീഴണം. ഇപ്പൊ ഇത് കഴിഞ്ഞ് ഈ ഏഴ് ദിവസത്തെ യജ്ഞം കഴിഞ്ഞ് പിന്നെ ഒരു ഏഴ് ദിവസത്തേക്ക് ഇതിന്റെ ഹാങ് ഓവർ നിൽക്കത്തുള്ളൂ. പത്ത് ദിവസം കഴിയുമ്പോൾ പിന്നെ സുല്ലിട്ട് പഴയ പോലെ തന്നെ പായല് വന്ന് മൂടി ഇത് ഇനി അടുത്ത ആണ്ടിലൊരു കല്ല് വന്ന് വീഴണം, അത് പോരാ. നിരന്തരം സത്സംഗങ്ങളുമായി സഹകരിച്ചാൽ ഇങ്ങനെ പായല് മാറി മാറി നമുക്ക് വെള്ളം തെളിയുന്നത് പോലെ നമ്മുടെ ആധ്യാത്മിക ജ്ഞാനം ഉണരും. അതാ സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിർമോഹത്വം, നിർമോഹത്തെ നിശ്ചലതത്വം, നിശ്ചലതത്തെ ജീവൻ മുക്തി. അപ്പൊ മുക്തിക്ക് ഈ സത്സംഗത്തിലൂടെയാണ്. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ സത്സംഗമാണ് എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ എല്ലാവരിലും സത്യത്തിൽ ഈ ആധ്യാത്മിക ബോധമുണ്ട്. ആർക്കും ഒന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണോ ഇത് കേൾക്കാൻ വന്നിരിക്കുന്നത്? അല്ല, എല്ലാവർക്കും എല്ലാം അറിയാവുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ നമ്മൾ സഞ്ചരിക്കുന്നത്. ഈ ബോധം നമുക്കുണ്ടാകണം. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ആ ഭൗതികത്തിലെ ജീവിതത്തിന്റെ പരക്കം പാച്ചിലിൽ ഈ പായല് വന്ന് മൂടിക്കിടക്കുന്നത് പോലെ നമുക്ക് ആധ്യാത്മികതയിൽ ചിന്തിക്കാൻ. ഇപ്പൊ ഉദാഹരണത്തിനൊരു